ജീവിതം മുഴുവൻ ഫുൾ നുണകളുടെ മുകളിൽ ഇങ്ങനെ കെട്ടിപ്പടുത്തിയൊരു ജീവിതമായിരിക്കും. അതായത്
കുറച്ച് ദിവസങ്ങളായി ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. കസ്തൂരി എന്ന പേരിൽ തന്റെ കമന്റ് ബോക്സിലൂടെ അഭിപ്രായം രേഖപ്പെടുത്തി വന്നയാൾക്കെതിരെ സംസാരിക്കുകയാണ് എലിസബത്ത്. ഫേക്ക് പ്രൊഫൈൽ ആണെങ്കിലും അത് ചെയ്യുന്നത് ആരാണെന്ന് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് അവർ പറഞ്ഞതിലെ പൊരുത്തക്കേടുകൾ താൻ ചൂണ്ടിക്കാണിക്കുന്നതെന്നും എലിസബത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, ഇതുവരെ ബാലയ്ക്കെതിരെ പറയാത്ത മറ്റു ചിലതും പുതിയ വീഡിയോയിൽ എലിസബത്ത് കൂട്ടിച്ചേർത്തിരിക്കുന്നു.
ഹായ്, എലിസബത്താണ്. ഞാൻ ആക്ച്വലി ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനി ഇൻ കേസ് എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ, ഞാൻ മരിച്ചു പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുകയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ ഓക്കെ, ഈ വീഡിയോകളൊക്കെ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ.
പിന്നെ കസ്തൂരി എന്ന് പറയുന്ന ഒരാളിടുന്ന കമന്റുകൾ മാത്രമെടുത്ത് പറയാൻ കാരണം അത് ആരാണെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ്. പിന്നെ വേറെയും ആളുകളുണ്ട്, അവരൊക്കെ അയാളുടെ ശത്രുക്കളുമാകാം. എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കമന്റുകളുമായി വരുന്നത്. കാണാൻ ഭംഗിയില്ല, സിനിമാ നടനെ കെട്ടാൻ യോഗ്യതയില്ല എന്നും കമന്റുകളുണ്ട്. അതൊന്നും എന്നെ ബാധിക്കില്ല. ഈ കമന്റ് ഇടുന്നത് PR work ചെയ്യുന്ന അദ്ദേഹത്തിന് അടുത്ത് പരിചയമുള്ള ആളാണ്. കാരണം ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് വ്യക്തമായി പറഞ്ഞിട്ടാണ് കമന്റിലൂടെ അത് പറയുന്നത്. ബാല കാശും പവറുമൊക്കെ ഉള്ള ആളാണ്. ചില സമയത്ത് രാഷ്ട്രീയക്കാരും പോലീസുകാരും ഗുണ്ടകളുമൊക്കെ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മോൻസൺ മാവുങ്കലിന്റെ കേസ് IASകാർക്ക് പഠിക്കാനുള്ള കേസാണെന്നാണ് പറയുന്നത്. അത്രയധികം ആളുകളെ പറ്റിച്ചിട്ടുണ്ട് പോലും. അമൃതയും എലിസബത്തും ബാലയുടെ സ്വത്ത് ഫോക്കസ് ചെയ്യുകയാണെന്ന് തോന്നുന്നു എന്നാണ് മറ്റൊരു കമന്റ്. ഞാൻ നിയമപരമായി ഭാര്യ അല്ലെന്നും വെറുതെ കിടക്കാൻ പോയതാണെന്നും നിങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയുന്നു പ്രോപ്പർട്ടിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ ആദ്യമേ തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യിപ്പിക്കത്തില്ലേ എന്നും എലിസബത്ത് ചോദിക്കുന്നു. ബാലയുടെ ഇപ്പോഴത്തെ സന്തോഷ ജീവിതം കണ്ടിട്ട് അസൂയ തോന്നുന്നുണ്ടോ എന്നാണ് മറ്റൊരു ചോദ്യം. അതൊരു സന്തോഷ ജീവിതമാണെന്ന് തോന്നുന്നുണ്ടോ? ഞാനും അതുപോലൊരു ജീവിതത്തിൽ നിന്നുമാണ് വന്നതെന്നും എലിസബത്ത് മറുപടി പറയുന്നുണ്ട്.